അപ്പോൾ ഇത് നന്നായിട്ട് പുക വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ച് വെക്കാം.
Hello friends, welcome back to Afis Kitchen. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെയുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതൊരു അരമണിക്കൂറോളം ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഞാനിനിപ്പോൾ കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച ശേഷം നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അതിതുപോലെ കുരുമുളകൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച ശേഷം ഇതിലേക്ക് വേണ്ടിയിട്ട് ഉള്ള കുരുമുളക് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് കുറച്ച് മാത്രം പച്ചമുളക് ചേർക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കുരുമുളകിൻ്റെ ആ ഒരു എരിവാണ് നമുക്കിതിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മന്തിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്കിന്നോട് കൂടിയിട്ടാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. ചില ആളുകൾ ചെയ്യുന്ന സമയത്ത് രണ്ടാക്കിയൊക്കെ നുറുക്കി വാങ്ങിക്കാറുണ്ട്. ഞാനിതിവിടെ 4 പീസായിട്ട് നുറുക്കി വാങ്ങിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മന്തി ചെയ്യുമ്പോൾ ഇതുപോലെ സ്കിന്നോട് കൂടി തന്നെ ചെയ്യുകയാണെങ്കിൽ ആ മന്തിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ശരിക്കും മന്തി ചെയ്യുമ്പോൾ സ്കിന്ന് എടുക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനും ഇതുപോലെ സ്കിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്കിപ്പോൾ ഒരു 4 ഗ്ലാസ് വെള്ളം ഞാൻ നേരത്തെ അളന്നു വെച്ച ഗ്ലാസ്സിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിക്കൻ വേവിക്കാനായിട്ട് അതിന് പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ അളവൊന്നുമില്ല. വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ശരിക്കും ഇതിപ്പോൾ മറിച്ചിട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഈ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് രണ്ട് സൈഡും ഏകദേശം കുക്കായിട്ടുണ്ടാകും. എന്നാലും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പുറത്തെ സൈഡ് കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച ശേഷം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം നമുക്കൊന്ന് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം.
തക്കാളിയും പച്ചമുളകും കൂടി ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം വെള്ളമൊന്നും ചേർക്കാണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചിക്കനെല്ലാം ഈ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം ഈ വെള്ളത്തിൽ വേണം നമ്മൾ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അടുത്തതായിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്കിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയുടെ മിക്സ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്കിതിലോട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഈ തക്കാളിയും ചിക്കൻ സ്റ്റോക്കും ചേർന്നിട്ടുള്ള ഈ വെള്ളത്തിൽ വേണം നമ്മൾ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് കൃത്യമായിട്ടൊരു അളവ് വേണം. നമ്മൾ ഏകദേശം ഒരു 4 കപ്പ് 4 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് 6 ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ ഈ വെള്ളം നമുക്കൊന്ന് അളന്നെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഇത് കൃത്യമായിട്ട് 6 ഗ്ലാസ് നമുക്ക് അളന്നെടുക്കാം. ഇപ്പോൾ നമ്മൾ അളന്നെടുക്കുന്ന സമയത്ത് 6 ഗ്ലാസ് കൃത്യമായിട്ട് തികയണില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വെള്ളം നമുക്ക് ചേർത്തിട്ട് 6 ഗ്ലാസ്സാക്കി കൃത്യമായിട്ട് അളന്നെടുക്കേണ്ടി വരും. അരിയെല്ലാനും അളക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ് തന്നെയാണ് ഇതിലോട്ടുള്ള എല്ലാ മെഷർമെൻറ്റിനും ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ എടുക്കുന്നത് ആ ഗ്ലാസ് തന്നെ ഈ വെള്ളം അളക്കാനും എടുക്കാം. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എങ്കിൽ പോലും ഞാനതൊന്നുകൂടെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ ഈ അളന്നെടുത്ത സമയത്ത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പുറത്തുനിന്ന് വെള്ളം ചേർത്തിട്ട് ആ ഒരു ഗ്ലാസ് ആക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഗ്യാസ് ഓണാക്കിയ ശേഷം ഇതുപോലൊരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മാതിരി വലിയൊരു പാത്രം തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1.5-2 ടേബിൾ സ്പൂണോളം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടറിൽ ഇട്ടിട്ടാണ് ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ബട്ടർ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓരോ പീസായിട്ട് ചിക്കൻ കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിട്ട് കൊടുത്ത ചിക്കൻ്റെ ഒരു സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ മുരിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാറിയിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സൈഡ് കൂടെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നന്നായിട്ട് തന്നെ മുരിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ചിക്കൻ്റെ അപ്പുറത്തെ സൈഡ് കൂടെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതിൽ നിന്ന് എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബിരിയാണി പോട്ടിലോട്ട് അതിലോട്ട് തന്നെ ഒരു 5 ടേബിൾ സ്പൂണോളം ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റൈസ് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ നമ്മൾ ഈ സമയത്ത് ബട്ടർ ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ബട്ടർ ഒന്ന് മെൽറ്റായി കിട്ടണം. ഇപ്പോൾ നമ്മുടെ ബട്ടർ അത്യാവശ്യം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു 3 പീസ് കറുകപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു 6 ഗ്രാമ്പു കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ കറുകയുടെ ഇല എടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൽ ഉണങ്ങിയതാണ് എടുക്കാറുള്ളത് ബേലീഫ്. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ആയിട്ട് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 4 ഞാൻ ചെറിയ ഇല ആയതിൻ്റെ പേരിൽ ഒരു 4 ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 3 മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റി വരുമ്പോഴേക്കും ഒരു 1.5 ടേബിൾ സ്പൂണോളം അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള എല്ലാം നല്ല രീതിയിൽ വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മന്തി മസാല കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലയുടെ പച്ചക്കുത്തെല്ലാം മാറുന്നത് വരെ എന്ത് മസാല ഇട്ടുകഴിഞ്ഞാലും നമ്മൾ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി മിക്സും ചിക്കൻ സ്റ്റോക്കും ചേർന്നിട്ടുള്ള വെള്ളം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഇതിലോട്ട് ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉപ്പ് ആഡ് ചെയ്ത ശേഷം നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു തിള വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കുരുമുളകിൻ്റെ അളവ് കുരുമുളക് പൊടി അവോയ്ഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ഇതുപോലെ തന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അരിയൊക്കെ തിളക്കുമ്പോഴേക്കും നമുക്ക് വേറൊരു ചെറിയൊരു പരിപാടിയുണ്ട്. എൻ്റെ കയ്യിൽ ചാർക്കോൾ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിരട്ട ഒന്ന് കത്തിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് പോയി ചിരട്ട കത്തിച്ചെടുക്കട്ടെ. നമ്മളുടെ ചോറ് ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഒന്നുകൂടെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. വീണ്ടും ഒന്നുകൂടെ തുറന്ന ശേഷം നമുക്കിതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ അരി ഇപ്പോൾ ഏകദേശം ഒരു 70% വേവായി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച ശേഷം കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളമെല്ലാനും വറ്റി വന്നിട്ടുണ്ട്. മുഴുവനായിട്ടൊന്നും വറ്റിയിട്ടില്ല. മുഴുവനായിട്ടും വറ്റുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഓരോ ചിക്കൻ പീസും എടുത്ത് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സൈഡിലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മന്തി വാങ്ങിക്കുമ്പോൾ നമുക്കറിയാം ഇതിനൊരു സ്മോക്കി സ്മെല്ല് ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് അത് ചാർക്കോൾ കത്തിച്ചിട്ട് നമുക്കിതിൽ നടുവിൽ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഒഴിച്ചിട്ട ശേഷം നമുക്ക് ചുറ്റുമായിട്ട് നമുക്ക് ചിക്കൻ പീസെല്ലാം വെച്ച് കൊടുക്കാം.
പിന്നെ അടുത്തായിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ മന്തിക്കൊരു സ്മോക്കി ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ചാർക്കോൾ ഉണ്ടായില്ല, അപ്പോൾ അത് കാരണം ഞാൻ ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. ചിരട്ട ഇതുപോലെ ഒന്ന് നന്നായിട്ട് കത്തിച്ചെടുത്തതാണിത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പുക വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ച് വെക്കാം.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ Chicken Mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനിപ്പോൾ സൈഡ് ഡിഷായിട്ട് ടൊമാറ്റോ സാൽസയും മയോണൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള ചിക്കൻ അൽക്കാത്തിയുടെ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കാരെങ്കിലും ചിക്കൻ അൽക്കാത്തിയുടെ വീഡിയോ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഇതിലുണ്ട്, ഞാനിപ്പോൾ അത് പിൻ ചെയ്തിടാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതുകൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ചിക്കൻ അൽക്കാത്തി ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരുപാട് പേര് എനിക്ക് കമൻ്റായിട്ടും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫോട്ടോസായിട്ടും എനിക്ക് വാട്സപ്പിലൊക്കെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ ഈ മന്തിയുടെ റെസിപ്പി കൂടി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക.
Please subscribe and hit that bell icon to all. Bye bye.